Hãy subscribe cho kênh Ghiền Mì Gõ Để không bỏ lỡ những video hấp dẫn ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ കൊച്ചിയിലെ ഒരു കമ്പനി നടത്തുന്ന ആളുകളാണ് ഞങ്ങളുടെ ഞാനടക്കമുള്ള കലാരംഗത്ത് കലാകെ സ്നേഹിക്കുന്ന ഗായകന്മാരെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ കൂട്ടായ സംരംഭമാണ് ഞങ്ങളുടെ ഏറിക്ക ഇത് തുടർന്നും ഇത് ഞങ്ങളുടെ ഒരു ആദ്യത്തെ ാണ് ഈ ആശയത്തിൽ തുടർന്നും പല ജില്ലകളിൽ നിന്നുള്ള ഇതേപോലെ നിർഭാഗ്യം കൊണ്ട് മാത്രം അവസരം കിട്ടാതെ പോയ കലാകാരന്മാരെ ഒരു കുടക്കയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇതിന്റെ മുഖ്യമായ ലക്ഷ്യം നമസ്കാരം വള്ളവനാട് ന്യൂസിലേക്ക് സ്വാഗതം കഴിവുകൾ ഉണ്ടായിട്ടും അവസരങ്ങൾ ലഭിക്കാതെ പോകുന്ന കലാപ്രതിഭകൾക്ക് പ്രോത്സാഹനവും പ്രചോദനവും നൽകുന്ന മലപ്പുറം കലാകേന്ദ്രത്തിന്റെ സംഗീത സംഗമം നടന്നു പേരിന്തൽമണ്ണ റോയൽ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ നിരവധി കലാകാരന്മാരും ആസ്വാദകരും പങ്കെടുത്തു മലപ്പുറം കലാകേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് അമേച്ചർ ഗായക സംഘം ഒരുക്കിയ സംഗീത സംഗമം പെരിന്തൽമണ്ണയിൽ വെച്ച് നടന്നത് ജീവിതത്തിൽ കഴിവുകൾ ഉണ്ടായിട്ടും അറിയപ്പെടാതെയും അവസരങ്ങൾ ലഭിക്കാതെയും പോകുന്ന കലാപ്രതിഭകൾക്ക് എല്ലായിപ്പോഴും പ്രോത്സാഹനവും പ്രചോദനവും നൽകാറുള്ള കൊച്ചിയിലെ പ്രമുഖ സ്ഥാപനമായ എറിക്ക ഇന്റീരിയർ ആന്റ് എക്സ്റ്റീരിയേഴ്സിന്റെ സഹകരണത്തോടെയാണ് പാട്ടുത്സവം അരങ്ങേറിയത് നമ്മുടെ കലാകേന്ദ്രത്തിൻ്റെ പ്രധാന ഉദ്ദേശം അതായത് കഴിവുണ്ടായിട്ടും വേദികൾ കിട്ടാത്തവർക്ക് വേണ്ടി വേദികൾ ഒരുക്കുക എന്നതാണ് നമ്മൾ പ്രധാന എല്ലാ മാസവും സംഗീത പരിപാടി നടത്താറുണ്ട് അതോടൊപ്പം ചിത്ര പ്രദർശനം കാർട്ടൂൺ പ്രദർശനം അതുപോലുള്ള നൃത്ത കലാ എന്താ പറയുക മത്സരങ്ങൾ ഇതൊക്കെ നമ്മൾ നടത്താറുണ്ട് ജില്ലയുടെ അകത്തുനിന്നും പുറത്തുനിന്നുമായി നിരവധി കലാകാരന്മാരും ആസ്വാദകരുമാണ് പരിപാടിയിൽ പങ്കെടുത്തത് പെരിന്തൽമണ്ണ റോയൽ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ നൂറിൽപരം രാജ്യങ്ങൾ സന്ദർശിക്കുവാൻ അവസരം ലഭിച്ച ലോക സഞ്ചാരിയും പാട്ടിനെയും പാട്ടുകാരെയും ഏറെ സ്നേഹിക്കുകയും ചെയ്യുന്ന ചോലക്കൽ അബൂബക്കർ സാഹിബിനെ ആദരിച്ചു ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ചോലക്കൽ സാഹിബിനെ മലപ്പുറത്ത് തന്നെ അഭിമാനമായ ഒരു സഞ്ചാരിയാണ് ചോലക്കൽ അബോക്രാക്ക ഒട്ടേറെ യാത്രാ അനുഭവങ്ങൾ അദ്ദേഹത്തിനുണ്ട് ഞങ്ങളൊക്കെ മാരുന്ന തലമുറയുമായി അദ്ദേഹം അത് പങ്കുവെക്കാറുണ്ട് ചോലക്കൽ അബോക്രാക്കനെ ആദരിക്കാൻ കിട്ടിയ ഒരു അവസരമായി ഇന്നത്തെ പരിപാടി ഞങ്ങൾ മാറ്റിയിട്ടുണ്ട് ന്യൂസ് ഡെസ്ക്